നടൻ ധർമ്മജൻ ബോൾഗാട്ടി വീണ്ടും വിവാഹിതനായി. വധു ഭാര്യ അനുജ തന്നെ. ഇന്ന് രാവിലെയാണ് ധർമ്മജൻ സോഷ്യൽ മീഡിയയിലൂടെ തന്റെയും ഭാര്യയുടെയും വിവാഹത്തെക്കുറിച്ച് പങ്കുവച്ചത്. ധർമ്മജന്റെ രസകരമായ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. പിന്നാലെ താരത്തിന് ആശംസകളുമായി നിരവധി പേരെത്തി. കമന്റിൽ തമാശയും ട്രോളുകളും ഒക്കെ കടന്നു വന്നിരുന്നു. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു, വരൻ ഞാൻ തന്നെ. മുഹൂർത്തം ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിൽ. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണമെന്നായിരുന്നു ധർമ്മജൻ പങ്കുവച്ചത്. പോസ്റ്റ് നിമിഷങ്ങൾക്കകം വൈറലായി മാറുകയായിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായിട്ടായിരുന്നു താലികെട്ട്. മാത്രമല്ല മക്കളും വളരെ അടുത്ത സുഹൃത്തുക്കളും മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ധർമ്മജനും അനുജയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇരുവരും ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായെങ്കിലും വീണ്ടും വിവാഹം കഴിക്കാൻ ചില കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നുവെന്നാണ് കല്യാണത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ ധർമ്മജൻ പറഞ്ഞത്. ഇതിന് പിന്നാലെ നടന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് രസകരമായ കമന്റുകളാണ് പ്രേക്ഷകരിൽ നിന്ന് വരുന്നത്. അനുജയുടെയും ധർമ്മജന്റെയും വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായി. വൈഗ, വേദ എന്നീ രണ്ട് മക്കളാണ് ധർമ്മജനുള്ളത്. വിവാഹശേഷവും രണ്ടാമത് വിവാഹം കഴിക്കാനുണ്ടായ കാരണം ധർമ്മജൻ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. വിവാഹം ഒരു തവണ കഴിഞ്ഞതാണ്. പതിനാറ് വർഷം മുമ്പ് ഒളിച്ചോടിയ ആൾക്കാരാണ് തങ്ങൾ. അന്ന് തന്റെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം കഴിഞ്ഞത്. അന്ന് രജിസ്ട്രേഷനെ കുറിച്ച് വലിയ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഇപ്പോൾ ഇങ്ങനൊരു തോന്നൽ തോന്നി. രണ്ട് പിള്ളേരാണുള്ളത്, ഒരാൾ പത്തിലും മറ്റേയാൾ ഒൻപതിലുമാണ് പഠിക്കുന്നതെന്നും അവരുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ ഒന്നുകൂടി കല്യാണം കഴിച്ചുവെന്നും റെക്കോർഡിക്കലായി ഒരു രേഖ ആവശ്യമാണ്, പല കാരണങ്ങൾക്കും ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമായി വന്നിരുന്നുവെന്നും അതും കൂടിയാണ് കാരണമെന്നും അല്ലാതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്തതല്ല എന്നുമാണ് വിവാഹക്കാര്യം പറഞ്ഞുകൊണ്ട് ധർമ്മജൻ വ്യക്തമാക്കിയത്. തങ്ങളുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും കൂടി വേണ്ടി ചെയ്തതാണ്. മക്കൾ ഭയങ്കര സന്തോഷത്തിലാണ്. കൂട്ടുകാരൊക്കെ അച്ഛന്റെയും അമ്മയുടെയും കല്യാണത്തിന് കൂടാൻ പറ്റിയല്ലോ, നിങ്ങളുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞുവെന്നാണ് മക്കൾ പറയുന്നതെന്നും ധർമ്മജൻ പറയുന്നു. അന്ന് തന്റെ വീട്ടുകാർ വിവാഹത്തിനുണ്ടായിരുന്നില്ല എന്നും ഇപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഒരിക്കൽ കൂടി കല്യാണം കഴിക്കാൻ സാധിച്ചുവെന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നും അനുജയും പറയുന്നു. തങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലത്തോളമേ അവരുമായി അകന്നു കഴിഞ്ഞിട്ടുള്ളൂവെന്നും പിന്നീട് കുട്ടികളൊക്കെ ആയപ്പോഴേക്കും വലിയ സൗഹൃദവും സന്തോഷമൊക്കെ ആയിരുന്നുവെന്നും ധർമ്മജനും പറയുന്നുണ്ട്. പക്ഷെ കല്യാണം കാണാൻ തങ്ങളുടെ വേണ്ടപ്പെട്ടവർ കുറച്ചു പേരില്ല എന്നും ആരോഗ്യസ്ഥിതി കാരണം വരാനാകില്ല, തങ്ങൾ ആരെയും അറിയിക്കാതെയാണ് ഇത് പ്ലാൻ ചെയ്തതെന്നും രണ്ടു മൂന്ന് സുഹൃത്തുക്കളോട് മാത്രമാണ് പറഞ്ഞതെന്നും താരം പറയുന്നുണ്ട്. താൻ രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. കല്യാണം എന്താ തങ്ങളെ ഒന്നും വിളിക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട് ആദ്യം വിളിച്ചത് സംവിധായകൻ ബോബൻ സാമുവൽ ആയിരുന്നുവെന്നും പിന്നെ പലരും വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പബ്ലിസിറ്റിക്ക് വേണ്ടി ഇട്ടതല്ല, തങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് എന്നും ധർമ്മജൻ പറയുന്നുണ്ട്. ഇതുവരെ വിവാഹം രജിസ്റ്റർ ചെയ്തില്ലേ എന്ന് ചോദിച്ച് പിഷാരടി വിളിച്ച് തന്നെ ചീത്ത പറഞ്ഞുവെന്നും നീ ചത്തുപോയാൽ അവൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അതൊക്കെ ഇതിലും ബാധകമായിട്ടുണ്ടെന്നും ധർമ്മജൻ പറയുന്നുണ്ട്. അതേസമയം വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ധർമ്മജൻ മിമിക്രി ലോകത്തേക്ക് കടന്നു വരുന്നത്. രമേശ് പിഷാരടിയുമായി ചേർന്നുള്ള ധർമ്മജന്റെ കോംബോ വലിയ ഹിറ്റായതോടുകൂടിയാണ് ഇരുവരും പ്രശസ്തിയിലേക്ക് വളർന്നത്. ടെലിവിഷൻ പരിപാടികളിലും സ്റ്റേജ് പ്രോഗ്രാമുകളും ഒക്കെ നടത്തി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറി. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പാപ്പി അപ്പച്ച എന്ന ചിത്രത്തിലാണ് ധർമ്മജൻ ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് സിനിമകളിൽ സജീവമാവുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.